Previous year question, ദേശീയ വനിതാ കമ്മീഷൻ അതിൻ്റെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ഏത് ബോഡിക്കാണ്? ആൻസർ കേന്ദ്ര സർക്കാർ. ഇന്ത്യയിൽ ദേശീയ വനിതാ കമ്മീഷൻ രൂപീകൃതമായത് എന്തിനു വേണ്ടിയാണ്? വനിതകളുടെ ക്ഷേമത്തിനും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും സ്ത്രീകൾ നേരിടുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും നീതി ഉറപ്പാക്കുന്നതിനും ദേശീയ തലത്തിൽ രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് ദേശീയ വനിതാ കമ്മീഷൻ. ഈ ദേശീയ വനിതാ കമ്മീഷൻ രൂപീകരിച്ചതിന് പിന്നിലുള്ള നിയമം ഏതാണ്? ദേശീയ വനിതാ കമ്മീഷൻ നിയമം. ദേശീയ വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ദേശീയ വനിതാ കമ്മീഷൻ നിയമ ബിൽ രാഷ്ട്രപതി അംഗീകരിച്ചത് അല്ലെങ്കിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് മുപ്പതിനാണ്. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തി ഒന്നിനാണ്. ആ സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? P V Narasimha Rao.